Hi friends, welcome to G K C Tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ milma Thiruvananthapuram റീജിയൻ, അതായത് Thiruvananthapuram Regional Cooperative Milk Producers Union Limited, അതാണ് ഷോർട്ട് ഫോമിൽ T R C M P U എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ പുറത്തുവിട്ട ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽഡ് വീഡിയോയാണ് ഇന്നത്തേത്. Driver cum office assistant, plant assistant തുടങ്ങി ഇരുപത് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം പൊതുവായി എല്ലാ അപേക്ഷകരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. അതിനുശേഷം ഓരോ പോസ്റ്റുകളുടെയും ക്വാളിഫിക്കേഷൻ പറയാം. ആദ്യം അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് ഏതാണെന്ന് അറിഞ്ഞിരിക്കണം. W W W dot milma T R C M P U dot com എന്ന വെബ്സൈറ്റിലൂടെയാണ് ആപ്ലിക്കേഷൻസ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പതിനൊന്ന് മണി മുതൽ ഇരുപത്തി ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെയാണ് സമയമുള്ളത്. ഇനി അപേക്ഷ അയക്കാനുള്ള പ്രായം എല്ലാ പോസ്റ്റുകൾക്കും പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. അതായത് ഉദ്യോഗാർത്ഥി രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇതിൽ ജനറൽ കാറ്റഗറിക്കാണ് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ഏജ് പറയുന്നത്. ഇനി ഏജ് റിലാക്സേഷൻ വേണ്ടിയിട്ടുള്ള ഒ ബി സി എക്സ് സർവീസ്മാന് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ആപ്കോസിലെ ജോലിക്കാരന് പരമാവധി അൻപത് വയസ്സുവരെയും വയസ്സിളവ് ലഭിക്കുന്നതാണ്. അതായത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഒ ബി സി അല്ലെങ്കിൽ എക്സ് സർവീസ്മാൻ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ തന്നെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ തന്നെ ആപ്കോസ് ജീവനക്കാർ ആണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇങ്ങനെയാണ് വയസ്സിളവ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നവർക്ക് ആവശ്യമായ ഡോക്യുമെന്റ്സ്, രേഖകൾ ഏതൊക്കെയാണെന്ന് പറയാം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആവശ്യമാണ്. അതുപോലെ തന്നെ I D card, അത് Aadhaar, voters I D, licence, passport ഇവയിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏജ് റിലാക്സേഷൻ ആവശ്യമുള്ളവർ, അതായത് ഒ ബി സി ഉദ്യോഗാർത്ഥികൾ, എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾ, എക്സ് സർവീസ്മാൻ, ആപ്കോസിലെ ജീവനക്കാർ, ഇവർക്ക് അതാത് കാറ്റഗറിയിലുള്ള സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതായത് O B C S C S ടിക്കാർക്ക് caste സർട്ടിഫിക്കറ്റും എക്സ് സർവീസ്മാന് ഡിഫൻസിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും ആപ്കോസ് ജീവനക്കാർക്ക് അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. അതുപോലെ തന്നെ അതർ റിലാക്സേഷൻ, ജോലിക്കെടുക്കാനുള്ള അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതായത് ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്, ആപ്കോസ് എംപ്ലോയീസിന് അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ കയ്യിൽ കരുതേണ്ടതാണ്. അതുപോലെ തന്നെ milma യിൽ മാർക്ക് വെയിറ്റേജ് കിട്ടാൻ യോഗ്യതയുള്ളവരുണ്ട്. അതായത് dairy farmers, dependent of dairy farmers, ഇവർക്ക് മാർക്ക് വെയിറ്റേജ് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഇതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി ഇത് കൂടാതെ ഏത് പോസ്റ്റിലേക്കാണോ അപേക്ഷിക്കുന്നത് അതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസ് ആവശ്യമുള്ളതിന് ആ സർട്ടിഫിക്കറ്റും ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. റിലാക്സേഷൻ ഒന്നും ആവശ്യമില്ലാത്ത ജനറൽ വ്യക്തികൾക്കാണെങ്കിൽ passport size photo, I D card, education qualification തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇത്രയും മാത്രമേ ആവശ്യമുള്ളൂ. ഇനി എല്ലാ പോസ്റ്റുകളിലേക്കുമുള്ള അപേക്ഷ ഫീസ് പാറ്റേൺ എങ്ങനെയാണോ നോക്കാം. പ്ലാന്റ് അസിസ്റ്റന്റ് കാറ്റഗറി, അതായത് plant assistant and driver cum office assistant, ഈ പോസ്റ്റുകളിൽ ജനറൽ കാറ്റഗറിക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ fees. S C S T ഉദ്യോഗാർത്ഥികൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. അതുപോലെ തന്നെ ഓഫീസർ കാറ്റഗറിയിലെ എട്ട് പോസ്റ്റുകൾക്ക് ജനറൽ കാറ്റഗറിക്ക് ആയിരം രൂപയും എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ഞൂറ് രൂപയുമാണ് അപേക്ഷാ ഫീസ്. അതുപോലെ തന്നെ നോൺ ഓഫീസർ കാറ്റഗറിയിലെ പത്ത് പോസ്റ്റുകളുണ്ട്. അതിൽ ജനറൽ കാറ്റഗറിക്ക് എഴുന്നൂറ്റി അൻപത് രൂപയാണ് application fee. S C S T ഉദ്യോഗാർത്ഥികൾക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. ഓക്കെ, ഇനി ഓരോ പോസ്റ്റുകളുടെയും ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് പോസ്റ്റ് നോക്കാം. Driver cum office attendant grade two. ഇതിൻ്റെ കാറ്റഗറി നമ്പർ പന്ത്രണ്ട് ബി. സാലറി സ്കെയിൽ ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത് ടു എഴുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്. ഈ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ എസ് എൽ സി പാസ്സായിരിക്കണം. ഇത് കൂടാതെ light motor vehicle, heavy motor vehicle licence ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ heavy motor vehicle drivers badge ഉണ്ടായിരിക്കണം. ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് എടുത്ത ശേഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ടാവണം. ഇത് കൂടാതെ മൂന്ന് വർഷത്തെ heavy duty vehicle driving experience ഉണ്ടായിരിക്കണം. Next post plant assistant grade three, category number പതിനാല് എ. സാലറി സ്കെയിൽ ഇരുപത്തി മൂവായിരം ടു അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ടോട്ടൽ തൊണ്ണൂറ്റി മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. ജനറൽ കാറ്റഗറിക്ക് എഴുപത്തി ഏഴും എസ് സി എസ് ടിക്ക് പതിനൊന്നും ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവർക്ക് അഞ്ചൊഴിവുമാണ് ഉള്ളത്. ഈ പോസ്റ്റിലേക്ക് വേണ്ടുന്ന ക്വാളിഫിക്കേഷൻ എസ് എൽ സി പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഈ ഉദ്യോഗാർത്ഥികൾക്ക് ഗ്രാജുവേഷൻ, അതായത് ബിരുദം ഉണ്ടാകാൻ പാടുള്ളതല്ല.
രണ്ട് പോസ്റ്റുകളിലേക്കും ആപ്ലിക്കേഷൻ അയക്കാനുള്ള ഫീസ് ജനറൽ കാറ്റഗറിക്ക് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. നെക്സ്റ്റ് ഓഫീസർ കാറ്റഗറിയിലെ എട്ട് പോസ്റ്റുകളാണ് പറയാൻ പോകുന്നത്. നെക്സ്റ്റ് പോസ്റ്റ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കലാണ്. കാറ്റഗറി നമ്പർ ആറ് ഇ. സാലറി സ്കെയിൽ അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് ടു ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അറുപത് രൂപയാണ്. ഇപ്പോൾ ആകെ മൂന്ന് ഒഴിവുകളാണുള്ളത്. Qualification B Tech degree in electrical engineering അല്ലെങ്കിൽ ഡയറി എഞ്ചിനീയറിംഗിൽ എം ടെക്, ഇതിലേതെങ്കിലും ഒന്ന് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ ഫീൽഡിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുകയും വേണം. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ആപ്ലിക്കേഷൻ ഫീ ജനറൽ കാറ്റഗറിക്ക് ആയിരം രൂപയും എസ് സി എസ് ടിക്ക് അഞ്ഞൂറ് രൂപയുമാണ് അപേക്ഷ ഫീസ്. ഇനി പറയാൻ പോകുന്ന എട്ട് പോസ്റ്റുകൾക്കും ഈ സെയിം ഫീസ് പാറ്റേൺ തന്നെയാണ്. അപ്പോൾ next post assistant engineer mechanical, category ആറ് ഇ, സാലറി സ്കെയിൽ അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് ടു ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്. ടോട്ടൽ മൂന്ന് വേക്കൻസിയാണുള്ളത്. ജനറൽ കാറ്റഗറിക്ക് രണ്ടും എസ് സി എസ് ടിക്ക് ഒന്നുമാണുള്ളത്. Qualification B Tech degree in mechanical engineering അല്ലെങ്കിൽ ഡയറി എഞ്ചിനീയറിംഗിൽ എം ടെക് ഉണ്ടായിരിക്കണം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഈ ഫീൽഡിൽ ഉണ്ടായിരിക്കണം. Next assistant marketing officer, category ആറ് എച്ച്, സാലറി സ്കെയിൽ സെയിം ആണ്. വേക്കൻസീസ് ജനറൽ കാറ്റഗറിക്ക് ആറ് ഒഴിവുകളും എസ് സി എസ് ടിക്ക് ഒരൊഴിവും ടോട്ടൽ ഏഴ് വേക്കൻസീസ് ആണുള്ളത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് നോക്കാം. ഫുഡ് ടെക്നോളജിയിൽ ബി ടെക് ഡിഗ്രി അല്ലെങ്കിൽ ഡയറി സയൻസ് ആൻഡ് ടെക്നോളജി അല്ലെങ്കിൽ ഡയറി ടെക്നോളജിയിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. ഒരു വർഷത്തെ experience marketing of dairy or food product in a reputed firm, ഇതിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ post graduate degree in food technology or dairy ടെക്നോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ marketing of dairy and food പ്രോഡക്ട്സിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും ഒരു ഡിഗ്രി അല്ലെങ്കിൽ മാർക്കറ്റിംഗ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു full stream M B A ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ ഡയറി ഓർ ഫുഡ് പ്രോഡക്റ്റ് മാർക്കറ്റിംഗിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇതിൽ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടായിരിക്കണം ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ. Next post assistant dairy officer, category number ആറ് ഡി, സെയിം സാലറി സ്കെയിലാണ്. ടോട്ടൽ പതിനഞ്ച് വേക്കൻസീസ് ആണ് ഉള്ളത്. ജനറലിന് പതിമൂന്ന് വേക്കൻസീസും എസ് സി എസ് ടിക്ക് രണ്ട് വേക്കൻസീസുമാണ് ഉള്ളത്. ക്വാളിഫിക്കേഷൻ ഡയറി ടെക്നോളജി അല്ലെങ്കിൽ ഡയറി സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ബി ടെക് ഡിഗ്രി ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ ഡയറി പ്ലാന്റിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. Next post assistant H R D officer, category ആറ് I, ടോട്ടൽ രണ്ട് വേക്കൻസീസ് ആണുള്ളത്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായിരിക്കണം. കൂടാതെ പേഴ്സണൽ മാനേജ്മെന്റിൽ പി ജി ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ M B A in H R or M S W ഇത്തരം ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ L L B, M B A in H R or post graduate diploma in H R, ഇതിലേതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ആണ് ഉണ്ടായിരിക്കേണ്ടത്. ഇത് കൂടാതെ എച്ച് ആർ അല്ലെങ്കിൽ പേഴ്സണൽ മാനേജ്മെന്റ് ഫീൽഡിൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Next post Assistant Quality Assurance Officer, category ആറ് ജി. ടോട്ടൽ വേക്കൻസീസ് നാലെണ്ണമാണ്. ഇനി ക്വാളിഫിക്കേഷൻസ് നോക്കാം. Dairy technology or dairy science and ടെക്നോളജിയിൽ ബി ടെക് ഡിഗ്രി അല്ലെങ്കിൽ അഗ്രികൾച്ചർ ഓർ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ക്വാളിറ്റി കൺട്രോൾ ഇൻ ഡെയറി ഇൻഡസ്ട്രിയിൽ എം എസ് സി ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ അഗ്രികൾച്ചർ ഓർ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ക്വാളിറ്റി സിസ്റ്റം ഇൻ ഡെയറി പ്രോസസ്സിംഗിൽ എം എസ് ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ അഗ്രികൾച്ചർ ഓർ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ നിന്നും മൈക്രോബയോളജി അല്ലെങ്കിൽ ഡെയറി ടെക്നോളജി അല്ലെങ്കിൽ ഡെയറി കെമിസ്ട്രിയിൽ എം എസ് സി ഡിഗ്രി ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ ഈ ഫീൽഡിൽ, അതായത് ഡെയറി പ്ലാന്റിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. Next post Assistant Veterinary Officer, category ആറ് ബി. ടോട്ടൽ വേക്കൻസീസ് നാലെണ്ണമാണുള്ളത്. അപ്പോൾ ഇതിന്റെ ക്വാളിഫിക്കേഷൻ വെറ്റിനറി സയൻസിൽ ഡിഗ്രി പാസ്സായിരിക്കണം. ഇത് കൂടാതെ അനിമൽ ഹസ്ബൻഡറി ഫീൽഡിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. Next post Junior System Officer, category ആറ് I. Total vacancies രണ്ടെണ്ണമാണുള്ളത്. ഇതിന് വേണ്ടത് ക്വാളിഫിക്കേഷൻ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ടെക്നോളജി, അതുമല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ബി ടെക് ഡിഗ്രി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എം സി എ ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള I T ഫേമിൽ computer system administration or maintenance or programming or networking or system സെക്യൂരിറ്റിയിൽ മൂന്ന് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇനി നോൺ ഓഫീസർ കാറ്റഗറിയിലെ പത്ത് പോസ്റ്റുകൾ നോക്കാം. Next post System Supervisor, category ഏഴ് ജി. സാലറി സ്കെയിൽ മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ടു ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്. ടോട്ടൽ വേക്കൻസീസ് രണ്ടെണ്ണമാണ്. ക്വാളിഫിക്കേഷൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ computer application or computer science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ computer engineering, computer science or computer related സബ്ജക്റ്റിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ പാസ്സായിരിക്കണം. ഇതിലേതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ എം സി എ ഹോൾഡേഴ്സ് ആണെങ്കിൽ അവർക്ക് രണ്ട് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് റെപ്യൂട്ടഡ് ഫേമിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ B Tech, B E, M S C holders ആണെങ്കിൽ അവർക്ക് മൂന്ന് വർഷത്തെ post qualification experience in reputed ഫേമിലുണ്ടായിരിക്കണം. Technology or system management diploma holders ആണെങ്കിൽ അവർക്ക് അഞ്ച് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് റെപ്യൂട്ടഡ് ഫേമിൽ ഉണ്ടായിരിക്കണം. Next post junior assistant category പതിനൊന്ന് ജി, സാലറി സ്കെയിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ടു എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. ടോട്ടൽ വേക്കൻസീസ് പന്ത്രണ്ട് എണ്ണമാണുള്ളത്. ജനറൽ ഒൻപത്, എസ് സി എസ് ടി ഒന്ന്, ഫിസിക്കലി ഹാൻഡിക്യാപ്റ്റ് രണ്ട് ഒഴിവുകളുമാണ് ഉള്ളത്. Qualification B com degree first ക്ലാസ്സിൽ പാസ്സായിരിക്കണം. ഇതിൻ്റെ ഇത് കൂടാതെയുള്ള എക്സ്പീരിയൻസ് അഫിലിയേറ്റഡ് ആപ്കോസിൽ അറ്റ്ലീസ്റ്റ് മൂന്ന് വർഷത്തെ ക്ലറിക്കൽ കേഡറിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫീസ് ജനറൽ കാറ്റഗറിക്ക് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. എസ് സി എസ് ടിക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് application fee. Next post technician grade two M R I C category പതിനൊന്ന് എ, സാലറി സ്കെയിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ടു എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. ടോട്ടൽ വേക്കൻസീസ് നാലെണ്ണമാണുള്ളത്. ഈ പോസ്റ്റിലേക്ക് വേണ്ടുന്ന qualification N C V T certificate in I T I M R I C trade. ഇത് കൂടാതെ ബന്ധപ്പെട്ട ഫീൽഡിൽ വൺ ഇയർ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയിൽ ബന്ധപ്പെട്ട ട്രേഡിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Next post technician grade two electrician category പതിനൊന്ന് എ, സാലറി സ്കെയിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ടു എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്. ടോട്ടൽ വേക്കൻസീസ് അഞ്ചെണ്ണമാണുള്ളത്. അപ്പോൾ ഇതിന് qualification N C V T certificate in I T I ആണ് ഇലക്ട്രിക്കൽ ട്രേഡിൽ. ഇത് കൂടാതെ one year apprenticeship certificate through R I C in relevant field ഉണ്ടായിരിക്കണം. Two year experience in the relevant trade in a reputed industry. ഇത് കൂടാതെ Government of Kerala authority issue ചെയ്ത വയർമാൻ്റെ ലൈസൻസ് ഉണ്ടായിരിക്കുകയും വേണം. അത് കമ്പൽസറിയാണ്. Next post technician grade two electronics category പതിനൊന്ന് എ, സാലറി സ്കെയിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ടു എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. ടോട്ടൽ വേക്കൻസീസ് നാലെണ്ണമാണ്. Qualification N C V T certificate in I T I electronics trade. Experience വേണ്ടുന്നത് one year apprenticeship certificate through R I C in the relevant field, two year experience in the relevant trade in reputed industry. Next technician grade two boiler category number പതിനൊന്ന് എ, ടോട്ടൽ വേക്കൻസീസ് നാലെണ്ണമാണുള്ളത്. Qualification N C V T certificate in I T I fitter trade. Experience വേണ്ടുന്നത് one year apprenticeship certificate through R I C in the relevant field, two year experience in the relevant trade in reputed industry. കൂടാതെ ബോയിലർ ടെക്നീഷ്യൻ ആണെങ്കിൽ ഫിറ്റർ ട്രേഡിൽ I T I certificate കൂടാതെ സെക്കൻഡ് ക്ലാസ് ബോയിലർ സർട്ടിഫിക്കറ്റും Department of Factories and Boilers issue ചെയ്ത boilers attendant certificate in second ക്ലാസ്സും ഉണ്ടായിരിക്കണം. Next post lab assistant category പതിനൊന്ന് ബി. ടോട്ടൽ വേക്കൻസീസ് നാലെണ്ണമാണുള്ളത്. Qualification chemistry or biochemistry or microbiology or industrial മൈക്രോബയോളജിയിൽ B S C degree ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അഗ്രികൾച്ചർ ഓർ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ നിന്നും പാസ്സായിട്ടുള്ള ഡയറി സയൻസിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ ഡയറി അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രിയിൽ നിന്നുമുള്ള വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Next post marketing assistant category പതിനൊന്ന് I. Total vacancies മൂന്ന് എണ്ണമാണുള്ളത്. ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും സ്ട്രീമിലുള്ള ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള ഗ്രാജുവേഷൻ, അതായത് ഡിഗ്രി പാസ്സായിരിക്കണം. ഇത് കൂടാതെ റെപ്യൂട്ടഡ് ഫേമിൽ നിന്നുള്ള മാർക്കറ്റിംഗ് ഫംഗ്ഷനിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. Next post junior supervisor P and I category പതിനൊന്ന് എച്ച്. ടോട്ടൽ വേക്കൻസീസ് ഇരുപത്തി മൂന്നെണ്ണമാണുള്ളത്. ജനറലിന് ഇരുപത് വേക്കൻസീസും എസ് സി എസ് ടിക്ക് മൂന്ന് വേക്കൻസീസുമാണുള്ളത്. ക്വാളിഫിക്കേഷൻ എച്ച് ഡി സിയും ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായ ഗ്രാജുവേഷനും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ സ്പെഷ്യലൈസേഷൻ ഇൻ കോപ്പറേഷനിൽ ബി കോം ഡിഗ്രി ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായിരിക്കണം. അതുമല്ലെങ്കിൽ ബാങ്കിങ് ആൻഡ് കോർപ്പറേഷനിൽ ബി എസ് സി ഉണ്ടായിരിക്കണം. ഈ പോസ്റ്റിന് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഈ സെയിം പോസ്റ്റിലേക്ക് ആപ്കോസിന്റെ സെക്രട്ടറീസ് അപേക്ഷിക്കുകയാണെങ്കിൽ അവർക്ക് ഗ്രാജുവേഷൻ പാസ്സായാൽ മതിയാകും. അത് കൂടാതെ ആപ്കോസിൽ സെക്രട്ടറി ആയിട്ട് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Next post secretarial assistant category പത്ത് ബി. സാലറി സ്കെയിൽ മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എൺപത് ടു എൺപത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത് രൂപ. ടോട്ടൽ വേക്കൻസീസ് മൂന്നെണ്ണമാണുള്ളത്. ജനറൽ രണ്ട്, ഫിസിക്കലി ഹാൻഡിക്യാപ്റ്റ് ഒന്ന് വേക്കൻസിയുമാണ് ഉള്ളത്. ഡിഗ്രി പാസ്സായിരിക്കണം. കൂടാതെ K G T E type writing English higher, K G T E shorthand lower, K G T E type writing Malayalam lower. ഇത് കൂടാതെ സ്റ്റേറ്റ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് റെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഡേറ്റ എൻട്രി ഓപ്പറേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഉള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ അക്കൗണ്ടിംഗ് അല്ലെങ്കിൽ ക്ലറിക്കൽ ജോബ് ചെയ്തിട്ടുള്ള രണ്ട് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇനി ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കാനുള്ളത്, milma എക്സാമിന്റെ പ്ലാന്റ് അസിസ്റ്റന്റ് ഒഴികെയുള്ള ഏതെങ്കിലും പോസ്റ്റുകളിലേക്ക് ക്ലാസ്സുകൾ ആവശ്യമുള്ളവർക്ക് കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. ആവശ്യക്കാരുടെ എണ്ണം അനുസരിച്ച് ക്ലാസ്സുകൾ നൽകാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ പ്ലാന്റ് അസിസ്റ്റന്റിന്റെ പെയ്ഡ് ക്ലാസ്സുകൾ ചാനലിൽ ഓൾറെഡി അവൈലബിൾ ആണ്. ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ക്ലാസ്സുകൾ അവിടെ ലിസ്റ്റ് ചെയ്യും. അതിൽ നിന്ന് അപ്പോൾ മറ്റു പരീക്ഷയിൽ ഡയറി റിലേറ്റഡ് ക്വസ്റ്റ്യൻ പഠിക്കാനുള്ളവർക്കും ഈ ക്ലാസ്സിൽ തന്നെ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പോൾ ക്ലാസ്സുകൾ എല്ലാം തന്നെ മലയാളത്തിലാണുള്ളത്. ജോയിൻ ചെയ്യാൻ അറിയാത്തവർക്കുള്ള വീഡിയോ ഞങ്ങൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.